ഒരു നടൻ അല്ലെങ്കിൽ ഒരു പൗരൻ എന്ന നിലയിൽ സാമൂഹ്യ പ്രതിബദ്ധത ആവശ്യമാണെന്നാണ് എല്ലാവരുടെ അഭിപ്രായം ഒരു ഒരു ഓൺലൈൻ ഗെയിമിംഗ് ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പരസ്യം പുള്ളി പ്രൊമോട്ട് ചെയ്യും അപ്പം അതിനെപ്പറ്റി ചോദിച്ചപ്പോ പുള്ളിക്ക് സാമൂഹിക പ്രതിബദ്ധത ഇല്ല എന്നാണ് പറയുന്നത് എന്താണ് സാമൂഹിക പ്രതിബദ്ധത ഉണ്ടാകണം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല കാരണം സമൂഹത്തോട് ഒരു ഉത്തരവാദിത്വമുണ്ട് ഞാൻ ഞാനൊക്കെ വളരെ പേടിച്ചാണ് ഇപ്പൊ ഒരു പരസ്യത്തിന് എൻ്റെ ചെയ്യാൻ പറയുമ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു പ പണമിടപാട് സ്ഥാപനം അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമല്ലെങ്കിൽ നാളെ പ്രേക്ഷകര് അല്ലെങ്കിൽ ജനങ്ങൾ എന്നോട് പറയും ജഗദീഷ് പറഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ കൊണ്ട് പൈസ ഇട്ടത് ഞങ്ങൾക്ക് പറ്റിക്കപ്പെട്ടിരിക്കുകയാണെന്ന് പറയും അതുകൊണ്ട് ഒരു പണമിടപാട് സ്ഥാപനം ആകുമ്പോൾ അതിന്റെ റെപ്യൂട്ടേഷൻ എന്താണെന്ന് അന്വേഷിച്ചറിയേണ്ട ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് ഇന്നിപ്പോ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അനുസരിച്ച് നമ്മൾ ഒരു ക്രീം തേച്ചാൽ മുഖം വെളുക്കും എന്ന് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ക്രീമിന്റെ ആ ഒരു ഫലം എന്താണെന്നുള്ളത് ഒരു നടൻ ബോധ്യപ്പെട്ടതിന് ശേഷമേ അതിനുവേണ്ടി എൻ്റെ ഒഴിച്ച് ചെയ്യാവൂ എന്നാണ് ഇപ്പോഴത്തെ റൂള് അതുകൊണ്ട് നമ്മൾ അല്പം സൂക്ഷിക്കണം പിന്നെ സമൂഹ സമൂഹത്തോടെ നമുക്ക് ഉത്തരവാദിത്വം ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല നമുക്ക് ഒഴിഞ്ഞ് മാറി നിക്കാൻ പറ്റില്ല സമൂഹത്തോട് ഉത്തരവാദിത്വം ഉണ്ട് ഇത് പറയുമ്പോൾ ഇത് ധ്യാൻ ശ്രീമെ ശ്രീനിവാസനെതിരെ ഒളിയമ്പുമായി ജഗദീഷ് എന്ന് കൊടുക്കരുത് അത് എനിക്ക് വളരെ വിഷമമുള്ള കാര്യമാണ് കാരണം എന്റെ ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എന്നെ സഹായിച്ചിട്ടുള്ള എൻ്റെ എനിക്ക് പാത എട്ടിത്തുറന്നു തന്നിട്ടുള്ള ശ്രീനിവാസന്റെ എന്ന നിലയിലും എൻ്റെ ഒരു അനിയനെന്ന നിലയിലും എനിക്ക് വളരെ ഇഷ്ടമാണ് എൻ്റെ സഹോദരൻ എന്റെ അനിയൻ അപ്പോ അത് ധ്യാൻ ശ്രീനിവാസനെതിരെയുള്ള ഒളിയുമ്പോ ഒന്നുമല്ല ഞാൻ പറയുന്നത് സിനോട് വിയോജിപ്പുണ്ടോ എന്ന് വേണമെങ്കിൽ പ്പെടുത്തിക്കൊള്ളു കലാകാരന് സമൂഹത്തോട് പ്രതിബദ്ധത വേണം എന്ന് തന്നെയാണ് എന്റെ പക്ഷം എന്ന് കൊടുത്തോളൂ പക്ഷെ അത് അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായിട്ടുള്ള ഒരു പരാമർശമായിട്ട് നിങ്ങൾ കൊടുക്കരുത് പ്ലീസ്